എഡിറ്റഡ് ഫോട്ടോ ആണ്. ഇതിന്റെ ഒറിജിനൽ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ. സെയിം സാധനം, സെയിം ഫോട്ടോ നോക്കിയാൽ മതി. ഗോട്ടിന്റെ ലൊക്കേഷനിൽ വെച്ചെടുത്തതാണ്. ഉണ്ണിക്കണ്ണന്റെ പിക്ക് നോക്കുവാണെങ്കിലും സെയിം സാധനം, സെയിം ഫോട്ടോ, ആരോ കിടിലമായിട്ട് എഡിറ്റ് ചെയ്ത് കൊടുത്ത സാധനമാണ്. നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം Ninacha vandi അവസാനം വണ്ടി യഥാസ്ഥലത്ത് എത്തിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഉണ്ണിക്കണ്ണനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. One of the most celebrated Vijay fan from Kerala എന്ന് വേണം പുള്ളിയെ വിശേഷിപ്പിക്കാൻ. കേരളത്തിൽ വേറൊരു വ്യക്തിയും വിജയുടെ ഫാൻ ആയതിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരാളുടെ ഫാൻ ആയതിന്റെ പേരിൽ ഇത്രയും സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ആദ്യമാദ്യം പുള്ളിക്കാരനെ ആളുകൾ ട്രോളി തെറി പറഞ്ഞു. പുള്ളി ഏത് പോസ്റ്റ് ഇട്ടാലും പുള്ളിയുടെ വീഡിയോയുടെ അടി വരുന്ന ഫസ്റ്റ് കമന്റ് ഉണ്ണിക്കണ്ണ കുണ്ണത്തരം കാണിക്കാതെ പണിക്ക് പോടാ എന്നായിരുന്നു. അങ്ങനെ തെറി പറഞ്ഞവരെ കൊണ്ട് പുള്ളിയുടെ ഒരു നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ലത് പറയിപ്പിച്ച ഒരു മുതലാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണ് ഉണ്ണിക്കണ്ണൻ. ആൾക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ ഉണ്ണിക്കണ്ണൻ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, മുടിയും വളർത്തി പണിക്കും പോവാതെ വിജയുടെ രണ്ട് ഫോട്ടോയും പൊക്കി പിടിച്ചോണ്ട് തേരാപാരാ നടക്കുന്നത്. ഇതാണ് ആളുകൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പിക്ചർ. അന്നേരം സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് തോന്നി ഇവൻ എന്താടാ ഭ്രാന്തോ, തോന്നിയില്ലെങ്കിലുള്ള വിഷയം എനിക്കും തോന്നി. പക്ഷെ പുള്ളി ഭയങ്കര ജെനുവിനാണ്, ഭയങ്കര ഒരു നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ആളുകൾ ഇദ്ദേഹത്തിനെ അക്സെപ്റ്റ് ചെയ്തു തുടങ്ങി. നല്ല രീതിയിൽ ഇദ്ദേഹത്തിനെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. ഉണ്ണിക്കണ്ണന്റെ ലക്ഷ്യം നിറവേറാൻ വേണ്ടിയിട്ട് ഓരോ മലയാളിയും പ്രാർത്ഥിച്ചു. സത്യം പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ട് ഉണ്ണിക്കണ്ണൻ വിജയിയെ ഒന്ന് കാണണം, നേരിട്ട് കാണണം. ഉണ്ണിക്കണ്ണൻ അതിനുവേണ്ടി പല പണിയും നടത്തിയിട്ടുണ്ട്, പക്ഷേ സാധിച്ചില്ല. ഇപ്പോൾ കിട്ടുന്ന വിവരം ഉണ്ണിക്കണ്ണൻ വിജയെ മീറ്റ് ചെയ്തു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഉണ്ണിക്കണ്ണൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കാണാം.
ഹായ് Unnikannan Mangalam dam. Vijay സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്നത്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയുണ്ട് വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവാനിൽ ഒരു 10 മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വികിലെ കപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉമ്മ.
ചുരുക്കം പറഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ വൈറലാണ്. റിപ്പോർട്ടറും ഏഷ്യാനെറ്റും അടക്കം ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ട വിവരം ന്യൂസ് ആക്കിയിട്ടുണ്ട്. ഒടുവിൽ Ninacha vandi കയറി ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടു എന്ന് പറഞ്ഞ റിപ്പോർട്ടറും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റും ന്യൂസ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ഫോട്ടോസോ വീഡിയോസോ ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. ഷൂട്ടിംഗ് സ്ഥലത്ത് പോയിട്ടാണ് ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടത്. അതുകൊണ്ട് ആ കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കാരവാനിലിരുന്ന് 10 മിനിറ്റോളം വിജയായിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്.
ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മകളുടെ. ഇത് വിജയ് സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പോ നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ.
നമുക്ക് ആ Ninacha vandi കിട്ടി മുത്തുകളെ. ഉമ്മ ഉമ്മ ഇതിലെ കപ്പ് മുക്കി ഉണ്ണിക്കണ്ണ മകളുടെ ഉമ്മ Ninacha vandi കിട്ടിയേ. ഓക്കെ, Ninacha vandi കിട്ടി. വിജയ് സാറിനെ കണ്ടു.
അപ്പം ഉണ്ണിക്കണ്ണന്റെ ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഈ ഒരു പോസ്റ്റ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആപ്പിളും ബിസ്ക്കറ്റും ഒക്കെ വിജയ് സാർ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ അതായിരുന്നു ആദ്യം പോസ്റ്റ് ചെയ്തത്. ഉണ്ണിക്കണ്ണൻ എന്താണെങ്കിലും ഒരു സെലിബ്രിറ്റി ആയി മാറിയിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ ഇൻസ്റ്റാഗ്രാം തന്നെ നോക്കിയാൽ മനസ്സിലാവും, 201K followers, 2 ലക്ഷത്തിൽ പുറത്ത് ഫോളോവേഴ്സ് പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഉണ്ട്. ഈ വ്യക്തികളാണ് വിജയെ കാണാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണനെ സഹായിച്ചു എന്നാണ് ഉണ്ണിക്കണ്ണൻ പറയുന്നത്. പല പണിയും നോക്കി വിജയെ കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ ഉണ്ണിക്കണ്ണന് സാധിച്ചില്ല. അവസാനം ഉണ്ണിക്കണ്ണൻ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയെ കാണാൻ വേണ്ടിയിട്ട് നടന്ന് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അതൊക്കെ വലിയ വാർത്തയായി മാറിയതാണ്. അങ്ങനെ നടന്ന് നടന്ന് Ninacha വണ്ടിയിലെത്തി. അതാണ് സംഭവം. ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ആധികാരികമായി ഒരു ഇന്റർവ്യൂവിൽ ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതുകൂടെ ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്.
ചേട്ടാ, ഇന്ന് ലൊക്കേഷനിൽ പോയപ്പോ ആ വണ്ടിയിലിരിക്കുമ്പോ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം വന്നിട്ട് ഉണ്ണിക്കണ്ണ വെയിറ്റ്, സാറ് ഷൂട്ടിലാണ് ഇപ്പൊ കാണാൻ പറഞ്ഞ അവിടെ ഇരുന്ന് എല്ലാവരും വന്ന് സംസാരിച്ച് അവിടെ ചായ തന്നു. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം പോയി അവിടെ നിന്ന് വിളിച്ച് പ്രൊഡ്യൂസർ സാറും എല്ലാവരും കൂടെ കൊണ്ടുപോയി. സാറ് ഷൂട്ടിലായിരുന്നു. ഇങ്ങനെ നടന്നു പോണ ഷൂട്ടിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു പാൻറ് ഷർട്ട് ഇട്ടിട്ടൊരു ഇങ്ങനെ നടന്നു വരികയാണ്. ഏട്ടാ, നമ്മുടെയൊക്കെ വീട്ടിലെ നമ്മുടെ ഏട്ടനായി. എനിക്ക് സത്യം പറയണെങ്കിൽ എന്താണെന്നറിയില്ല ഒന്നും ഏട്ടാ. നമുക്കത് ഇപ്പൊ നമ്മുടെ ഒരു വീട്ടിലൊരാളെ നമ്മുടെ ഒരു ഏട്ടനെ പോലെയാണ് എൻ്റെ തോളിൽ കൈയിട്ടിട്ട് എന്തിനാ കരയണ ഉണ്ണിക്കണ്ണ പറഞ്ഞ എൻ്റെ തോളിൽ കൂടെ കൈയിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഏട്ടാ അത് വിജയണ്ണനാണെന്ന്.
ഇനി വിജയുടെ ഡൂപ്പ് വല്ലതും ആണോ, ഇനി പറ്റിച്ചല്ലോ ആണോ? പാവപ്പെട്ടവനെ കുറെ ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്. വിജയ് ആയിരിക്കും അല്ലേ? എന്താണെങ്കിലും Ninacha vandi കിട്ടിയല്ലോ, നന്നായി വരും.
എന്നിട്ട് അങ്ങനെ വിജയണ്ണൻ എന്നെ വാ പറഞ്ഞ തോളിൽ കൈയിട്ട് കൊണ്ടുപോയി കാരവനിൽ. ആദ്യം വിജയണ്ണൻ എന്നെ കൊണ്ട് കയറി പറഞ്ഞില്ല, വിജയണ്ണൻ കയറി പറഞ്ഞില്ല, ഞങ്ങൾക്ക് എന്നെ കയറി പറഞ്ഞ ഞാൻ തൊട്ടുനൂറ് വെച്ച് കയറിയിട്ട് വിജയണ്ണൻ എന്തിനാ എന്നിട്ട് കാരവനിൽ ഞാനും വിജയണ്ണനും മാത്രം. എന്നിട്ട് ഇത്തിരി വെള്ളം കുടിച്ചിട്ട് എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ചെയ്യു പറഞ്ഞു. വിജയണ്ണൻ കണ്ണ് കലങ്ങിയിട്ടാണ് വിജയണ്ണൻ ചോദിച്ചത്, ഞാൻ ആരേട്ടാ? എന്നിട്ട് വിജയണ്ണൻ പറഞ്ഞു, എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ ചെയ്തത്? അപ്പൊ ഞാൻ പറഞ്ഞു, പല പ്രാവശ്യം ശ്രമിച്ചു വിജയണ്ണ കാണാൻ വേണ്ടിയിട്ട്, പല പ്രാവശ്യം, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇവർക്ക് ചായ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ കണ്ണ് കലങ്ങി സങ്കടത്തോടെ നമ്മുടെ ദൈവത്തിനെ കണ്ടു. ഇളയ ദളപതി നമ്മുടെ വിജയണ്ണനെ മുത്ത്, നമ്മുടെ വിജയണ്ണനെ.
അപ്പൊ ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ട കാര്യങ്ങൾ ഒന്ന് വിവരിച്ച് വിസ്തരിച്ച് പറഞ്ഞതാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഉള്ള കാര്യം പറയാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജയുടെ ഫാൻസിന് നമുക്കറിയാവുന്നതാണ്, ഉണ്ണിക്കണ്ണനെ പോലെ അന്ധമായിട്ട് വിജയെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതല്ല ഇതിന്റെ അപ്പുറം കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നവന്മാരുണ്ട്. അന്നേരം വിജയെ പോലെ ഒരാളെ, അതും ഇപ്പൊ പൊളിറ്റിക്സിലൊക്കെ ഇറങ്ങി കത്തി നിൽക്കുകയാണ്, അത്രയും പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ടാവും. ആ സമയത്ത് ഒരാളെ പെട്ടെന്ന് അങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് അതും കാരവാനിൽ ഒറ്റയ്ക്കൊക്കെ കൊണ്ടുവിടുക കുറച്ച് വിശ്വസിക്കാൻ പാടുണ്ട്. ചിലപ്പം ഫോട്ടോസൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമായിരിക്കും. എന്താണെങ്കിലും പുള്ളിയുടെ Ninacha vandi കിട്ടിയെന്ന് പറയുന്നു, നല്ല കാര്യം. ഉണ്ണിക്കണ്ണൻ അങ്ങനെ കള്ളം പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. സത്യസന്ധനാണ് പുള്ളി, മാന്യനാണ്. ഇതിനുശേഷം നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് വിജയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സാധനം കയറി അങ്ങ് കത്തിയെന്നുള്ളതാണ്. 10-45 മിനിറ്റ് കൊണ്ട് 6-7 ലക്ഷം പേരാണത് കണ്ടത്. ഇതാണ് ആ ഒരു പോസ്റ്റ്. ഉണ്ണിക്കണ്ണൻ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു സെയിം കോസ്റ്റ്യൂമിൽ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് നിൽക്കുന്നു. വിജയ് ഒരു ബൊക്കയും പിടിച്ച് നിൽക്കുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫോട്ടോ ഫ്രെയിം ആണ്. ആ ഫോട്ടോ ഫ്രെയിമിൽ നിന്ന് പുള്ളിക്കാരൻ ഫോട്ടോ എടുത്ത ഒരു പിക്കാണ്. ഇതിന്റെ അടിയിൽ ഒരുപാട് പേര് വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, Ninacha vandi കിട്ടിയല്ലോ, ആഗ്രഹം സാധിച്ചല്ലോ. പക്ഷേ ഗോട്ട് സിനിമ കണ്ട എല്ലാവർക്കും മനസ്സിലാവും ഗോട്ട് സിനിമയിലെ ലുക്കാണ് അല്ലേ? ഒരുപാട് പേര് താഴെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട് ഇത് ഫേക്ക് ഫോട്ടോ ആണ് എന്നുള്ള തരത്തിൽ. അങ്ങനെ ഞാൻ ഈ ഒരു ഫോട്ടോയുടെ സത്യാവസ്ഥ പരിശോധിച്ച സമയത്ത് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എഡിറ്റഡ് ഫോട്ടോ ആണ്. ഇതിന്റെ ഒറിജിനൽ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ഒറിജിനൽ ഫോട്ടോ. സെയിം സാധനം, സെയിം ഫോട്ടോ നോക്കിയാൽ മതി. സെയിം ബൊക്കെ, സെയിം ലുക്ക്. ഇവിടെ ഉണ്ണിക്കണ്ണന്റെ സ്ഥാനത്ത് ഇത് നിൽക്കുന്നു. ഇത് കണ്ട് അവര് സെപ്റ്റംബർ 16, 2024 പോസ്റ്റ് ചെയ്ത പിക്കാണ് ഈ പയ്യൻ. ഗോട്ടിന്റെ ലൊക്കേഷനിൽ വെച്ചെടുത്തതാണ്. ഉണ്ണിക്കണ്ണന്റെ പിക്ക് നോക്കുവാണെങ്കിലും സെയിം സാധനം, സെയിം ഫോട്ടോ, ആരോ കിടിലമായിട്ട് എഡിറ്റ് ചെയ്ത് കൊടുത്ത സാധനമാണ്. അത് ഉണ്ണിക്കണ്ണൻ സന്തോഷം കൊണ്ട് പോസ്റ്റ് ചെയ്തതായിരിക്കാം. ഇപ്പൊ ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു പോസ്റ്റ് ഇടുന്ന സമയത്ത് ആളുകൾ വിശ്വസിക്കും, ഓക്കെ ഇത് ഇന്നലെ എടുത്ത ഫോട്ടോ ആണ്. ഉണ്ണിക്കണ്ണന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്കണ്ണൻ ഇടുന്ന പോസ്റ്റിന്റെ അടിയിലൊന്നും ക്യാപ്ഷൻസ് കാണത്തില്ല. കാര്യം പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നില്ല എഴുത്തും വായനയൊക്കെ അറിയുമെന്ന്. മേ ബി അതുകൊണ്ടായിരിക്കും ക്യാപ്ഷൻസ് ഇല്ലാത്തത്. ആരെങ്കിലുമായിട്ട് കൊളാബ് ചെയ്തിടുന്ന വീഡിയോസിന്റെ അടിയിൽ മാത്രമേ ക്യാപ്ഷൻസ് ഉണ്ടാവാറുള്ളൂ. ഉണ്ണിക്കണ്ണൻ മാത്രം പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോയുടെ അടിയിൽ ക്യാപ്ഷൻസ് ഉണ്ടാവാറില്ല. ഈ ഒരു ഫോട്ടോയും പോസ്റ്റ് ചെയ്ത സമയത്ത് അതിന്റെ അടിയിലും ക്യാപ്ഷൻസ് ഒന്നുമില്ല. അപ്പൊ ആളുകൾ തെറ്റിദ്ധരിച്ചതാണ് ഉണ്ണിക്കണ്ണൻ ഇന്നലെ എടുത്ത ഫോട്ടോസ് ആണ് ഇതെന്നുള്ള രീതിയിൽ. കുറെ കമന്റ് കണ്ടു, എന്തിനാണ് ഉണ്ണിക്കണ്ണൻ ആളുകളെ പറ്റിക്കുന്നത് എന്നുള്ള തരത്തിൽ കുറെ കമന്റും കണ്ടു. മേ ബി ചിലപ്പോൾ ഉണ്ണിക്കണ്ണൻ ആ ഒരു ഫോട്ടോ കണ്ടപ്പം അത്യാവശ്യം നല്ലൊരു ഫോട്ടോ ആണെന്ന് തോന്നി അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിൽ എടുത്തിട്ടതായിരിക്കും. ആരെങ്കിലും ഫോട്ടോ ഫ്രെയിം ചെയ്ത് അയച്ചു കൊടുത്ത സാധനമായിരിക്കും. എന്താണെങ്കിലും അത് ഇന്നലെ എടുത്ത ഫോട്ടോ അല്ല ഗൈസ്. ഇന്നലെ എടുത്ത ഫോട്ടോയും വീഡിയോ ഒക്കെ അവരുടെ കയ്യിലുണ്ട്. അവർ പിന്നെ അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ഇത് ഇന്നലെ എടുത്ത ഫോട്ടോ അല്ല. എനിക്ക് ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന വ്യക്തിയോട് ഒരു റെസ്പെക്ട് തോന്നാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ ഒരു സാധനം, ഈ ഒരു ഫെയിം അപ്രതീക്ഷിതമായി കിട്ടി ഈ ഒരു ഫെയിം പൈസയ്ക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. ഈഗിൾ ഗെയിമിംഗ് പുള്ളിക്കാരൻ ഉണ്ണിക്കണ്ണനെ പറ്റി പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ അതൊന്ന് കാണിക്കാം.
അയ്യോ ഗൈസ്, ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഞാൻ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം, ഞാൻ മറ്റേ ഉണ്ണിക്കണ്ണൻ ചേട്ടനല്ലേ, പുള്ളിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ മെസ്സേജ് അയച്ചിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് ഗൂഗിൾ പേ നമ്പർ ചോദിച്ച്, ചേട്ടാ ഗൂഗിൾ പേ നമ്പർ തരുമോ? ഞാൻ എന്നെ കൊണ്ടാവുന്ന പുള്ളിക്ക് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ എമൗണ്ട് അയക്കാന്ന് വിചാരിച്ച് ഞാൻ പുള്ളിയുടെ അടുത്ത് ഗൂഗിൾ പേ ഇത് ചോദിച്ചടാ. പുള്ളി എനിക്ക് റിപ്ലൈ തന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല മോനെ ഇത് ചെയ്യുന്നത്, എനിക്ക് കിടക്കാൻ വഴിയിലാണെങ്കിലും ഞാൻ കിടന്നോളാം, പൈസയ്ക്ക് വേണ്ടിയായിരുന്നു എനിക്ക് ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് പോകുമായിരുന്നു. ഞാൻ ഒരാളുടെ കയ്യിൽ ഒരാൾക്ക് പോലും ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടില്ല. ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിക്കാറില്ല. എനിക്ക് പൈസ വേണ്ട, എനിക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് അതാണ് പ്രാധാന്യം, ഞാൻ അതിലോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് എപ്പോഴെങ്കിലും പറ്റാതാവുമ്പോഴോ ആശുപത്രിയിലാവുമ്പോഴോ എങ്ങാണോ ആരെങ്കിലും സഹായിച്ചാൽ അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. എനിക്ക് ഇതിൻ്റെ പേരിൽ പൈസ പിരിക്കണ്ട. വിജയുടെ പേരിൽ ഞാൻ ഒരിക്കലും പൈസ പിരിക്കത്തില്ല. പുള്ളി എനിക്ക് അയച്ച റിപ്ലൈ ആണ്.
പുള്ളിയുടെ എയിം അത് ഭയങ്കര ഫോക്കസ്ഡ് ആണ്. വിജയ് എന്ന് പറയുന്ന വ്യക്തി കൂടെ അഭിനയിക്കണം എന്ന് പറയുന്ന സാധനത്തിനകത്തോട്ട് ഭയങ്കര ഫോക്കസ്ഡ് ആണ്. ആ ഒരു സാധനം ഫോക്കസ് ചെയ്ത് പോയപ്പം കിട്ടിയ ഒരു ഫെയിമാണ് ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ ഉള്ളത്. അത് ഉണ്ണിക്കണ്ണൻ വേണ്ടാത്ത ഒരു തരത്തിലോട്ട് അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് അത് യൂട്ടിലൈസ് ചെയ്ത പോലെ തോന്നിയിട്ടില്ല, പലപ്പോഴും സാധുവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. എന്താണെങ്കിലും നമ്മൾ മലയാളികളെല്ലാം ആഗ്രഹിച്ച പോലെ ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, ഫോട്ടോ ഒക്കെ പുറത്തു വരട്ടെ, വിജയുടെ കൂടെ അഭിനയിക്കാൻ സാധിക്കട്ടെ. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.